അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസിന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വറസ്ഖൻ കാമില റബ്ബി തമ്മിൽ ബിൽ ഖൈരി വസ്സഅദ. ബഹുമാനമുള്ള ഫത്ഹുൽ മുഈൻ സബഖിലെ ബഹുമാനികളെ, അഹ്ലുബൈത്ത് പണ്ഡിതന്മാരെ, മുതഅല്ലിമീങ്ങൾ, ക്ലാസ് എത്തിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ സഹോദരിമാരെ, ഫത്ഹുൽ മുഈൻ്റെ അവസാന ഭാഗത്തേക്ക് സക്കാത്തിന്റെ അധ്യായത്തിൽ നാം പ്രവേശിക്കും. ഇന്നലെ നമ്മൾ സുന്നത്തായ സ്വതക്കയെ സംബന്ധിച്ചാണ് പറഞ്ഞിരുന്നത്. അത് ആരൊക്കെ എങ്ങനെയൊക്കെ കൊടുക്കണം എന്നതിനെ സംബന്ധിച്ചും നമ്മൾ ഇന്നലെ പറഞ്ഞു. ഖരീബായ ആൾക്ക്, കുടുംബ ബന്ധം കൊണ്ട് ഖരീബായ ആൾ, ലാ തുശ്രിക്കു ബില്ലാഹി ഷൈഅൻ വബിൽ വാലിദൈനി ഇഹ്സാന വബിദിൽ ഖുർബ വൽ യതാമ വൽ മസാകിൻ എന്നിട്ടാണ് ആയത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഖരീബായ ഖുർബ, കുടുംബ ബന്ധമുള്ള ആളുകൾക്ക് കൊടുക്കൽ അഫ്ളലാണ്, അവരെ കഴിച്ചിട്ടേ ബാക്കിയുള്ളവർക്ക് കൊടുക്കേണ്ടതുള്ളൂ എന്നാണ്. ഇന്നലെ പറഞ്ഞതുപോലെ ബൈറുഹ തോട്ടം സ്വതക്ക ചെയ്യാൻ വേണ്ടി അബൂ ത്വൽഹത്തുൽ അൻസാർ റളിയല്ലാഹു തആല അൻഹു വന്നപ്പോൾ വിലങ്ങി. പക്ഷേ വീണ്ടും അദ്ദേഹത്തിൻ്റെ ആ നിർബന്ധാവസ്ഥ ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂന എന്ന ആയത്തിറങ്ങുമ്പോഴാണ് അവർ വരുന്നത്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിലങ്ങി, വീണ്ടും വിലങ്ങി, വീണ്ടും വിലങ്ങി. മൂന്നാമത്തെ പ്രാവശ്യം വൺ ബൈ ത്രീ കൊടുക്കാൻ പറഞ്ഞു. അത് ആർക്ക് കൊടുക്കണം? എബിനു അമാമിക്കുന്ന കുടുംബക്കാർക്ക് കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ കുടുംബക്കാരെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ചക്ക നഫക്ക ചിലവ് കൊടുക്കൽ നിർബന്ധമുള്ളവരും ഇല്ലാത്തവരും ഉണ്ടാവും. നിർബന്ധമുള്ള കുടുംബക്കാരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും. കൊടുക്കൽ നിർബന്ധമുള്ളത് നമ്മുടെ ജ്യേഷ്ഠ അനുജന്മാരായിട്ടുള്ളവരുണ്ടാവും, പെങ്ങന്മാരായിട്ടുള്ളവരുണ്ടാവും, നമ്മുടെ കീഴിൽ താമസിക്കുന്നവരുണ്ടാവും, ഇവരൊക്കെ വല്യന്മാരുണ്ടാവും. ഇവർക്കൊക്കെ കൊടുക്കൽ നമ്മുടെ മേൽ കടമയാണ്, വുജൂബാണ്. മാതാപിതാക്കളെ ആ ഗണത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അവർക്ക് ചിലവ് കൊടുക്കൽ നിർബന്ധമാണ്, പക്ഷെ അതിന് കണക്കൊന്നും പറഞ്ഞിട്ടില്ല. കണക്ക് പറഞ്ഞ് കൊടുക്കുന്നവർക്കാണ് തികയാതെ വരിക, അപ്പോഴാണ് അവർക്ക് ഇതും ബാധകമാകുന്നത്. മാതാപിതാക്കൾക്ക് അവർക്ക് കണക്കില്ലാതെ കൊടുക്കണമെന്ന അഭിപ്രായത്തിലാണുള്ളത്. ഒരു ലൈഫായ ഒരു ചെറിയ അഭിപ്രായം എന്നുണ്ട്, അവരിലേക്ക് ചില സാഹചര്യങ്ങളിൽ അത് നീക്കാമെന്നുണ്ട്, അതിന് കുഴപ്പമില്ല. അപ്പോൾ അവർക്ക് അവർക്കും കൊടുക്കാം. സക്കാത്തല്ലത്, ഇത് സ്വതക്കയാണല്ലോ. സ്വതക്കയായത് അവർക്കും കൊടുക്കാം. നഫക്ക നിർബന്ധമായ മാതാപിതാക്കളാണെങ്കിലും മറ്റ് ജ്യേഷ്ഠാനുജന്മാരാണെങ്കിലും എളാപ്പാൻ്റെ ഇളയമാൻ്റെ മക്കളാണെങ്കിലും അമ്മാവന്മാരുടെ മക്കളൊക്കെ ആണെങ്കിലും ഒക്കെയും എന്താവാം, അത് കൊടുക്കാം. സക്കാത്താണ് ഞാൻ പറഞ്ഞത്. അവരിലേക്ക് നീക്കുന്നതിൽ അഭിപ്രായമുണ്ട്. ഏത് സക്കാത്തിൻ്റെ സ്വത്ത് മാതാപിതാക്കൾ കൊടുക്കുന്നതിൽ, കാരണം അവർക്ക് കണക്കില്ലാതെ കൊടുക്കണം എന്നതാണ് അവരുടെ അവരുടെ മേലുള്ള നിയമവ്യവസ്ഥ. അപ്പോൾ അവരത് എന്ന് പറഞ്ഞാൽ ആദ്യം പരിഗണിക്കേണ്ടത് നമ്മുടെ മഹറമായ ആളുകൾ, അതായത് നമ്മുടെ പെങ്ങന്മാർ, അതുപോലെ തന്നെ സഹോദര സഹോദരിമാരൊക്കെ ഉണ്ടാവുന്ന ആളുകൾ. അത് ആദ്യം നോക്കേണ്ടത് മഹറമാണ്, നസബ, നമ്മളെ കുടുംബ ബന്ധങ്ങളെ കൊണ്ടുള്ളത്, പിന്നെ നമ്മുടെ മുലകുടി ബന്ധം കൊണ്ട്, പിന്നെ കെട്ടുബന്ധം കൊണ്ട് അങ്ങനെ കൊടുക്കണം. അപ്പോൾ ഈ മഹറമിനെ പരിഗണിച്ചാൽ പിന്നെ കൊടുക്കേണ്ടത് ഭാര്യ ഭർത്താക്കന്മാർക്കാണ്. മഹറമായ ആളുകളത് പരിഗണിച്ചാൽ പിന്നെ ഭാര്യ ഭർത്താക്കന്മാരാണ്, അങ്ങനെയാണ് കൊടുക്കേണ്ടത്.
അത് കഴിഞ്ഞാൽ പിന്നെ കൊടുക്കേണ്ടത് മഹറം അല്ലാത്ത ആളുകൾക്ക്, മഹറം അല്ലാത്ത കുടുംബക്കാരുണ്ടാവുമല്ലോ, അമ്മാവന്മാരുടെ, എളാപ്പ മുത്താപ്പാരുടെ, അങ്ങനെയുള്ള ആളുകൾക്ക് കൊടുക്കണം. അത് വാപ്പാൻ്റെ ഭാഗത്തും ഉമ്മാൻ്റെ ഭാഗത്തുനിന്നും സമാണ്, രണ്ടാളും കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ മുലകുടി ബന്ധം മുഖേന, പിന്നെ മുസാഹറത്ത് മുഖേന ഉള്ളത് ഇങ്ങനെ കൊടുക്കണം. അതാണ് അതിൻ്റെ തെർത്തീബുള്ളത്. ഇവർ കൊടുക്കലാണ് തെർത്തീബ്. അപ്പോൾ ഈ അക്കാരിബിന് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ഒരു മസാല അവിടെ പ്രത്യേകം മനസ്സിലാക്കണം. അക്കാരിബിൽ നമ്മൾ നല്ല ബന്ധമുള്ളവരുണ്ടാവും, ബന്ധമില്ലാത്തവരുണ്ടാവും, നമ്മളെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണവരുണ്ടാവും, നമ്മളെ പുകഴ്ത്തി പറയണവരുണ്ടാവും, പറയാത്തവരുണ്ടാവും, ശത്രു ഉണ്ടാവും, ശത്രുക്കളായ കുടുംബക്കാരുണ്ടാവും. അവർക്ക് കൊടുക്കണോ കൊടുക്കണ്ടേ എന്നതാണ്. അവർക്ക് കൊടുക്കണം എന്നതാണ് പിന്നെ മസ്അല. നോക്കൂ, ദീനിൻ്റെ ഒരു മസ്അല അങ്ങനെയാണ്, അവർക്ക് കൊടുക്കണം എന്നാണ്. തഹാദു തഹാബു എന്നാണ്. ഹദിയ കൊടുത്തിട്ട് സ്വതക്ക കൊടുത്തിട്ട് നിങ്ങൾ പരസ്പരം സ്നേഹം ഉണ്ടാക്കണം എന്നാണ്. അപ്പോൾ ആ സ്നേഹം ഊട്ടിയുറപ്പിക്കാനുള്ള വഴി എന്ത് തന്നെയാണ്? അവർക്ക് ഹദിയ സ്വതക്ക കൊടുക്കുക. അപ്പോൾ ശത്രുവാണെങ്കിലും, അപ്പോൾ ചിലപ്പോൾ ചില ഭാര്യമാർ പറയും, നിങ്ങളെ അനുജന്മാരെയും ഉമ്മാരെയും കുട്ടികളെയും ഇവരൊക്കെ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തുണ്ടായത്, ഓരോന്ന് ഒരു നിങ്ങളെ തിരിഞ്ഞു നോക്കുന്നുണ്ടോ, അങ്ങനെ അങ്ങനെ. അത് നമ്മൾ കേൾക്കണ്ട. ഷറഇൻ്റെ നിയമം എന്താണ്? കൊടുക്കണം എന്ന് തന്നെയാണ്. അവരെയും കൊടുക്കണം, അവർക്കും കൊടുക്കണം. കൊടുക്കുമ്പോൾ അത് കിട്ടുമ്പോൾ അവർക്ക് മനസ്സിലാവില്ല, അങ്ങനെയൊക്കെ ശത്രുത കാട്ടിയിട്ട് എനിക്ക് തന്നല്ലോ എന്നുള്ളവർക്ക് അവനെ മനസ്സ് മാറട്ടെ. അപ്പോൾ അവരെയും പരിഗണിക്കണം, ശത്രുത ഉള്ളവരാണെങ്കിലും പരിഗണിക്കണം എന്നാണ്. പക്ഷേ നമുക്കറിയാം ഓനത് കൊടുത്തു കഴിഞ്ഞാൽ ഓനിപ്പള്ളിയിലേറെ ബുദ്ധിമുട്ട് ഓനുണ്ടാക്കും എന്ന് നമുക്ക് ഉറപ്പാകുകയാണെങ്കിൽ കൊടുക്കണ്ടെന്നാണ്. അതന്നെ മനസ്സിലായില്ലേ? അതായത് അസൂയാലുവാണ്, വലിയ ഹെക്കതും പോലുള്ള ആളാണ്, കൊടുത്തു കഴിഞ്ഞാൽ ഓനെന്താക്കും, നമ്മളെ തിരിച്ച് കുത്തും. അങ്ങനെയുണ്ട്. മറ്റു സ്ഥലത്ത് അസൂയാലുക്കൾ കൊടുത്താലും അത് സർപ്പം കുത്തും പോലെ കുത്തുമെന്നുണ്ട്. കാരണം വിഷാണല്ലോ. അപ്പോൾ ഓനെന്താ ഇപ്പോൾ പത്ത് റുപ്യ തന്നു, ഓൻ ആയിരം തരാണ്ടായിരുന്നല്ലോ, എന്നിട്ട് അപ്പോൾ എനിക്ക് നൂറ് തന്നത് എന്ന നിലയ്ക്ക് എന്താക്കും, വാശി കൂടും. അപ്പോൾ ലററ് കൂടുക കാരണം. അപ്പോൾ ആ കൂടുന്ന സ്ഥിതി ഉണ്ട് എന്നറിഞ്ഞാൽ അപ്പോൾ കൊടുക്കണ്ട, അല്ലെങ്കിൽ ശത്രുവാണെങ്കിലും കൊടുക്കണം എന്നാണ്. പണ്ടൊരാൾ പറഞ്ഞ പോലെ മുമ്പൊക്കെ അഞ്ച് രൂപ കൊടുത്താൽ നമുക്ക് അമ്പത് പൈസൻ്റെ ബുദ്ധിമുട്ടേ ഉണ്ടായിരുന്നുള്ളൂ ആൾക്കാരെ കൊണ്ട്. ഇപ്പം അഞ്ച് രൂപ കൊടുത്താൽ അയ്യായിരം ഉറുപ്പ്യേൻ്റെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഓരോരോ കാലത്തിൻ്റെ മാറ്റങ്ങൾ. ഓനിപ്പം എന്തിപ്പം അങ്ങനെ തന്നു, എനിക്ക് ഇത്ര തന്നൂടെ എന്ന നിലക്കുള്ള ചുറ്റുപാടുകളാണെങ്കിൽ അപ്പോൾ കൊടുക്കണ്ടെന്ന്. അതല്ലെങ്കിൽ ശത്രുവാണെങ്കിൽ പോലും കൊടുക്കണം, അവന് സദക്ക ചെയ്യണം. ജക്കാത്തല്ലല്ലോ പറഞ്ഞത്, സക്ക കൊടുക്കണം, അവന് സദക്ക ചെയ്യണം എന്നാണ്. ജക്കാത്തിൻ്റെ വിഷയത്തിൽ നമ്മൾ ഇന്നലെ അത് പറയുകയും ചെയ്തു. ഇനി ഖരീബ് ആയ ആളുകൾ കഴിഞ്ഞാൽ പിന്നെ അയൽവാസിക്കാണ്, പിന്നെ അയൽവാസിക്കാണ് കൊടുക്കേണ്ടത്. അതാണ് ഏറ്റവും അഫ്ദലായത്. അപ്പോൾ ബഈദായ ഒരു കുടുംബക്കാരുണ്ട്, ഓൻ നമ്മുടെ നാടിൻ്റെ പുറത്താണ്, നമ്മുടെ അടുത്ത ആരുണ്ട്, അടുത്ത ഒരു അയൽവാസിയുണ്ട്. എന്നാലും ഈ അയൽവാസിനെ മുന്തിക്കണം, ഓനല്ല കൊടുക്കേണ്ടത് എന്നാണ്, ഓനല്ല കൊടുക്കേണ്ടത്. കാരണം ജക്കാത്തിൻ സദക്കൻ്റെ ജക്കാത്തിൻ്റെ മാലിന് നക്കല് ചെയ്യൽ മൻ ആണല്ലോ. അതുകൊണ്ട് അതേസമയത്ത് കരീബായ ഒരു കുടുംബക്കാരുണ്ട്, ഓൻ നാടിൻ്റെ പുറത്താണ്, ഓന് സദക്ക കൊടുക്കണം, ഓനെ നമ്മൾ കൊടുക്കണം. ഓനെ ഈ ജീറാനെക്കാട്ടിലും ഓനെ മുന്തിക്കാം എന്ന അഭിപ്രായമുണ്ട് സദക്കയായതുകൊണ്ട്. സക്കാത്തിൽ അവിടെയും അഭിപ്രായമുണ്ട്, കാരണം മഹല്ല് വിട്ട് മാറരുത് എന്നുള്ള അഭിപ്രായമുണ്ട്. അപ്പോൾ അവർക്കാണ് കൊടുക്കേണ്ടത്.
ഇനി ഇവന് തന്നെ ആവശ്യമുള്ള സ്ഥിതിക്ക്, ഇവന് കുട്ടികളുണ്ട് മക്കളുണ്ട്, നിർബന്ധമായിട്ടുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെ അവിടെ ഇട്ടിട്ട് കൊടുക്കാതെ പാടില്ല. അല്ലെങ്കിൽ നേർച്ചയായിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വാഗ്ദത്തം ചെയ്തതായിട്ടോ ഒക്കെയുള്ള കടങ്ങൾ ഓനുണ്ട്. അള്ളാഹ്ക്കായിട്ടുള്ള കടമുണ്ട്, അല്ലെങ്കിൽ മനുഷ്യന്മാർക്കായിട്ടുള്ള കടമുണ്ട്. ഈ കടം ഇപ്പോൾ അവധി ഇറങ്ങിയതാ, ഇനി ഇറങ്ങാത്തതുണ്ട്. ഏതാണെങ്കിലും അപ്പോഴും ഇവൻ സക്കാത്തല്ല കൊടുക്കേണ്ടത്, അതാണ് വീട്ടേണ്ടത് എന്നർത്ഥം. പക്ഷേ അത് ഓന് കൊടുക്കാൻ കഴിയുമെന്ന് ഓന് ഉറപ്പുണ്ടെങ്കിൽ ഓന് സക്കാത്ത് കൊടുക്കുന്നതിന് കുഴപ്പം ഇല്ല, അല്ല സദക്ക കൊടുക്കുന്നതിന് കുഴപ്പമില്ല എന്ന് മുഅ്തമദ് അഭിപ്രായം. അതിനെയും ഗണ്ണിക്കുന്ന അഭിപ്രായം ഫിഖ്ഹിലുണ്ട്, കൊടുക്കരുത് എന്നാണ്. കാരണം ഓൻ്റെ അടുത്ത് വുജൂബായതുണ്ടല്ലോ, അത് ചെയ്തിട്ട് ബാക്കി ചെയ്താൽ മതി എന്ന അഭിപ്രായം വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മസലകളാണ് നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇബാറത്തിലേക്ക് വരാം. വയഅതാഉഹാ സ്വദഖയെ കൊടുക്കലാകുന്നത് ലിഖരീബിൻ അടുത്ത കുടുംബാദികൾക്ക് കൊടുക്കലാകുന്നത്, വ ഇലാ ജാരിൻ ദ അൽവാസിലേക്ക് കൊടുക്കലുമാകുന്നത് അഫ്ളലു, അതാണ് അഫ്ളലു മത്തിന്. തൽസമുഹു നഫഖത്തുഹു അവനക്ക് ചെലവ് കൊടുക്കൽ നിർബന്ധമാകുന്നു. ഔല നിർബന്ധമില്ല, ഔല തൽസമുഹു നഫഖത്തു കൊടുക്കൽ നിർബന്ധം ഉണ്ടാവട്ടെ ഉണ്ടാവാതിരിക്കട്ടെ, ഖരീബിനെയാണ് കൊടുക്കേണ്ടത്, കൊടുക്കലാകുന്നത്. അത് അഫ്ളലുന്ന് ശേഷം വരുന്നുണ്ട്. അപ്പോൾ അൽ അഖറബു ഏറ്റവും അടുത്ത ആള്, ഏറ്റവും ഖരീബിൽ നിന്ന് ഏറ്റവും അടുത്ത ആള്, ഏറ്റവും കുടുംബക്കാരന് അടുത്ത ആള്, പിന്നെ ഫൽ അഖറബു പിന്നെ അതിൻ്റെ അടുത്ത ആള്. മിനൽ മഹാരിമി അവൻ്റെ മഹറമുകളിൽ നിന്നും അക്രബായ ആളുകളിൽ നിന്നും ഖരീബ് പിന്നെ ഖരീബ് പിന്നെ ഖരീബ് അങ്ങനെ കൊടുക്കണം. മഹറമ് കെട്ടുബന്ധം ഹറാമായ ആളുകൾ, സഹോദര സഹോദരിമാർ. അപ്പോൾ സുമ്മ സൗജു പിന്നെ ഭർത്താവിനെയാണ് പരിഗണിക്കേണ്ടത് മഹറം കഴിഞ്ഞാൽ. അവിൽ സൗജത്തു ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ, അവരാണ് പരിഗണിക്കേണ്ടത്. സുമ്മ ഗൈരിൽ മഹറമി പിന്നെ മഹറമ അല്ലാത്തവരെ, പിന്നെ പരിഗണിക്കേണ്ടത് മഹറമ അല്ലാത്തവരെയാണ്. അതായത് എളാപ്പാൻ്റെ മക്കൾ, അതുപോലെ തന്നെ എളയമാൻ്റെ മക്കൾ, അല്ല അമ്മാവൻ്റെ മക്കൾ, അമ്മാവന്, ആ പറയപ്പെട്ട ആൾക്കാരെയാണ് പിന്നെ പരിഗണിക്കേണ്ടത്. വർ റഹ്മു മിൻ ജിഹത്തിൽ അബി വാപ്പാൻ്റെ ഭാഗത്തു നിന്നുള്ള റഹ്മാവുന്ന കുടുംബ ബന്ധം, വമിൻ ജിഹത്തിൽ ഉമ്മി ഉമ്മാൻ്റെ കുടുംബ ഭാഗത്തു നിന്ന് കുടുംബബന്ധവുമാവുന്ന സവാഉൻ അത് സമമാണ്. സുമ്മ മഹറമുർ റളായി പിന്നെ മുലകുടി ബന്ധം മൂല ഉള്ള ബന്ധ ഉള്ള മഹറമാണ്. സുമ്മൽ മുസാഹറത്ത് പിന്നെ കെട്ടുബന്ധം ഉള്ള കുടുംബക്കാരാണ്. അവരാകുന്നത് അഫ്ളുൽ, അവരാണ് ഏറ്റവും അഫ്ളലായിട്ടുള്ളവർ, അവരെയാണ് പരിഗണിക്കേണ്ടത്. വസർഫുഹ ബഅദൽ ഖരീബി ഖരീബിനെ പരിഗണിച്ചതിന് ശേഷം ആ സ്വതക്കയെ തിരിക്കൽ ഇലാ ജാരിൻ അയൽവാസിയിലേക്ക്. നമ്മുടെ വീടിൻ്റെ നാൽപ്പത് വീടുകൾ, നമ്മുടെ വീടിൻ്റെ ചുറ്റുഭാഗത്തുള്ള നാൽപ്പത് വീടുകൾ ഏതാണ്? ജാറാണ്. അതിൽ അക്രബിനെ പിന്നെ അക്രബിനെ പിന്നെ അക്രബിനെ പിന്നെ അക്രബിനെ അങ്ങനെയാണ് കൊടുക്കേണ്ടത്. അഫ്ളലു മിൻഹു ലിഗൈരിഹി മറ്റുള്ളവരെക്കാട്ടിലും ഇവരെയാണ് മുൻഗണന കൊടുക്കേണ്ടത്, അതാണ് അഫ്ളല്.
ഇപ്പോൾ ഈ പറഞ്ഞതിൽ നിന്ന് നമുക്ക് ഫഉലിമ അറിയപ്പെട്ടു അന്നൽ ഖരീബൽ ബഈദദ്ദാരി, വീട് വിദൂരത്തായ ഒരു ഖരീബ്, വീട് വിദൂരത്ത് നിൽക്കുന്നൊരു കുടുംബക്കാരൻ, ഫിൽ ബലദി നമ്മുടെ നാട്ടിൽ നിന്നും ഇപ്പോൾ ഉള്ള നാട്ടിൽ നിന്നും വീട് വിദൂരത്തായിട്ടുള്ള ഒരു ഖരീബായ ആൾ, അഫ്ളൽ ഓനാണ് അഫ്ളൽ മിൻ ജാരിൽ അജ്നബി, അജ്നബിയായ ജാറിനെക്കാട്ടിലും. നമ്മളെ അടുത്ത് നിൽക്കുന്നൊരു അജ്നബിയാണ്, അവൻ അയൽവാസിയാണ്, പക്ഷെ ഓനെക്കാട്ടിലും കുറച്ച് ദൂരത്ത് ഉള്ള അയൽവാസി ഖരീബിനെയാണ് നമ്മൾ പരിഗണിക്കേണ്ടത്, അവനെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളെ നാട്ടിലുള്ള, ഇനി നാട്ടിൻ്റെ പുറത്തുള്ള ഒരു പിന്നെ ഖരീബാണെങ്കിൽ അവിടെ വേണ്ട എന്നതാണ്. കാരണം പിന്നെ സക്കാത്തിനെ നക്കൽ ചെയ്യൽ നാട്ടിൽ നിന്നും മറ്റൊരു നാട്ടിലേക്ക് നക്കൽ ചെയ്യൽ മംനു ആണല്ലോ, വിലക്കപ്പെട്ടതാണ്. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ ഇതും അങ്ങനെ തന്നെയാണ്. പക്ഷേ വീട്ടിലുണ്ട്, വീട് വിദൂരത്താണ്, നാട്ടിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഓന് ഈ ജാറ് അടുത്തുണ്ട്, പക്ഷേ ഈ ജാറിനെക്കാട്ടിലും അവനെയാണ് കൊടുക്കേണ്ടത്. ഇനി പറയും വലായി സുന്നത്ത സദ്ദക്കു, സദക്ക ചെയ്യൽ സുന്നത്തില്ല. എന്തുകൊണ്ട്? ബിമാ യഹ്താജുഹു, അവന് ആവശ്യമുള്ള ഒന്ന്, അവനെന്നെ ആവശ്യമുണ്ട്, അങ്ങനെയുള്ള സമയത്ത് അവന് സദക്ക ചെയ്യൽ സുന്നത്തില്ല. ബല്ലെന്നല്ല യഹ്റുമു, അവനക്ക് ഹറാമാണ്. ബിമാ യഹ്താജു ഇലൈഹി, ബിമാ ഒരു മാലുകൊണ്ട് അവൻ സദക്ക ചെയ്യൽ, യഹ്താജു ഇലൈഹി ആ മാലിലേക്ക് അവനക്ക് ആവശ്യമാവൂല, നഫഖത്തിൻ അവൻ്റെ ചെലവ്, വമുഅനത്തി മൻ തസ്സമുഹു നഫഖത്തുഹു അവന് ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെ ചെലവ്. ഇതൊക്കെ കൊടുക്കേണ്ടുന്ന സ്ഥലത്ത് മക്കളുണ്ട്, കുട്ടികളുണ്ട്, കുടുംബമുണ്ട്, ഉമ്മണ്ട്, ഇങ്ങനെയുള്ളവരുടെയൊക്കെ ചെലവും മറ്റും കൊടുക്കേണ്ടുന്ന സ്ഥലത്ത് ഓനെന്താക്ക സദക്ക ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ ആളായിട്ട് പോകുക, അത് പാടില്ല, ഹറാമാണ്, ഹറാമാണ്. യൗമഹു വലയിലെത്തു, ആ ദിനത്തിൻ്റെയും രാത്രിയുടെയും ചെലവ് നിർബന്ധമായ ഒരാളുടെ ചെലവുണ്ട്, അല്ലെങ്കിൽ അവൻ്റെ ചെലവുണ്ട്, അവൻ്റെ മേൽ ബാധ്യതയുണ്ട്, ഇങ്ങനെയുള്ള സമയത്ത് കൊടുക്കൽ ഹറാമാണ്. ഔലി വഫാഇ ദൈനിഹി, അവൻ്റെ കടം വീട്ടേണ്ടുന്ന ആവശ്യം വന്നിട്ടുണ്ട്, അപ്പോഴാണ് അവൻ എന്താക്കണം സദക്ക ചെയ്യുന്നത്. ഒരാൾക്ക് രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാണ്ട്, അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് അമ്പതിനായിരം റുപ്യ സദക്ക കൊടുക്കുകയാണ്. പള്ളിക്കൊക്കെ ആവട്ടെ മറ്റിനാവട്ടെ ഒന്നിനാണെങ്കിലും കൊടുക്കൽ അനുവദനമില്ല, ഹറാമാണ്. വലോ മുഅജ്ജലൻ, ആ പിന്നെ കടം അവധി നിശ്ചയിച്ചാണ്, ഇപ്പോൾ വേണ്ട, അടുത്ത മാസം ഇരുപത്തെട്ടാം തീയതി മുപ്പതാം തീയതി ഒക്കെ കൊടുത്താൽ മതി. എന്നാലും ആ കടം അള്ളാഹ്ക്കുള്ള കടാവട്ടെ ആദമിനുള്ളതാവട്ടെ, നേർച്ച പോലത്തൊക്കെ അതാണ് അള്ളാഹ്ക്കുള്ളതെന്ന് പറയുന്നത്. അതുപോലെ വാഗ്ദത്തം ഇങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. വൈലിന് യത്തുലുബു മിനുഹു, ഈ കൊടുക്കാനുള്ള ആളിന്ന് കിട്ടേണ്ടുന്ന ആൾ തേടിയിട്ടൊന്നുമില്ല, നിങ്ങൾക്ക് എൻ്റെ കണം കൊണ്ടാണ് എനിക്ക് ആവശ്യമുണ്ട് എന്നൊന്നും പറഞ്ഞിട്ടില്ല. എന്നാലും ശരി, അവൻ്റെ മേലൊരു നിർബന്ധ ബാധ്യത ഉള്ളപ്പോൾ സുന്നത്തിലേക്കല്ല പോവേണ്ടത്. മാലാ യഗ്ലിബു അലാ ലന്നിഹി, ഓൻ്റെ ഭാവനൻ്റെ മേൽ മികച്ച് മികക്കാത്ത കാലത്തോളം ഓനറിയാം ഹുസൂലുഹു, ആ കടം ഓന് കിട്ടും, മിൻ ജഹത്തിൽ നുഹ്റ, മറ്റൊരു ഭാഗത്തു കൂടെ ഓന് കിട്ടും. ആ കടം വീട്ടാനുള്ള മാല് ഇപ്പോഴല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഓനത് കിട്ടും എന്ന് അവനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ ആവുമ്പോൾ ഓന് കൊടുക്കാം, കുഴപ്പമില്ല എന്നതാണ് മസല. അന്നൽ വാജിബ മിൻ ജഹത്തിൻ നുഹ്റ ലാഹിറത്തൻ, പ്രത്യക്ഷത്തിൽ തന്നെ വളരെ വ്യക്തമായിട്ട് തന്നെ ഓനത് കിട്ടും എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ അപ്പോൾ ഓനത് കൊടുക്കാം. അന്നൽ വാജിബ് ഒരു മുജൂബായ ഒരു കാര്യം ലാ യജൂസു തർക്കുഹു സുന്നത്തിന്റെ സുന്നത്തിന് വേണ്ടി ഉപേക്ഷിക്കാൻ പാടില്ല. അപ്പോൾ മനസ്സിലാക്കണം, വഹൈസ് ഹറുമത്ത് ഹറുമത്ത് സ്വദഖത്തു ബിഷൈൻ, ഒരു സാധനം കൊണ്ട് സദഖ ചില ഹറാമാണെന്ന് പറയുമ്പോൾ ലം യംലിക്കുഹു അതിന് മിൽക്കാക്കുകയില്ല അൽ മുത്തസദ്ദഖു അലൈഹി, ആരെ ആർക്കാണ് സദഖ ചെയ്ത് കൊടുത്തെങ്കിലും ഓനത് മിൽക്കൂല, ഓനത് ഉടമയാകാൻ പറ്റൂല. അലാ മാഫ്താ ബിഹി ശൈഖുന മുഹഖ് ഇബ്നു സയ്യിദ് റഹ്മത്തുള്ളാഹി അലൈഹി തആല. ലാക്കിൻ്റെ ജസമ ബിഹി ശൈഖുന ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി ഉറപ്പിച്ച് പറഞ്ഞ ഫി ശറഹിൽ മിൻഹാജിൽ അന്നഹു അന്നഹു യംലിക്കൂന അതിന് മിൽക്കാക്കും എന്നാണ്. അവിടെ കഴിഞ്ഞു. ഇനി വൽ മന്നു ബിസ്സദ, ഇനി ഒരാൾ സദക്ക കൊടുക്കും, അവിടെ അമ്പതിനായിരം, ഇവിടെ ഇരുപത്തയ്യായിരം, ഇവിടെ എട്ടായിരം, ഇവിടെ നാലായിരം, രണ്ടായിരം ഇങ്ങനെ കൊടുക്കും. എന്നിട്ട് അടുത്തിങ്ങനെ പറയും വൽ മൻ, അത് ഏറ്റവും അമലിനെ പുറത്ത് പൊളിക്കുന്നതാണ്. സൂറത്ത് ബക്കറയിലെ അവസാന ഭാഗത്ത് പറയുന്ന വിഷയം തന്നെ. വൽ മന്നു ബിസ്സദക്ക, സ്വദക്ക കൊണ്ട് എടുത്തു പറയൽ ഹറാമുൻ, അത് ഹറാമാണ്. മുഹ്ബത്തുല്ലിൽ അജ്രി, കൂലിയെ അത് പൊളിച്ച് കളയുന്നതുമാണ്. കൂലിയെ അത് പൊളിച്ച് കളയും, കൂലി അത് നിഷ്ഫലമാവും, കിട്ടൂല. ഖുർആനിൽ നമുക്ക് കാണാലോ ആയത്ത്, അല്ലദീന യുൻഫിഖൂന അംവാലഹും ഫി സബീലില്ലാ സുമ്മ ലാ യുത്ബിഊന മാ അൻഫഖു മന്നൻ വലാ അദാ ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂന. അള്ളാഹുവിൻ്റെ വഴിയിൽ ചിലവഴിക്കുന്നു, പിന്നെ ആ ചിലവഴിച്ചതിൻ്റെ മേലെ ഒരു എടുത്തു പറച്ചിലോ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. അവർക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമുണ്ട്, അവർക്ക് പേടിക്കേണ്ടതില്ല ദുന്യാവിലും നാളെ ആഖിറത്തിലും മരിക്കുന്ന സമയത്തും അവർക്ക് ദുഃഖിക്കേണ്ടതുമില്ല. പിന്നെയും പറയുന്നു കൗലും മഅറൂഫിൽ നിന്ന് കഴിഞ്ഞിട്ട് യാ അയ്യുഹല്ലദീന ആമനു ലാ തുബ്തിലു സ്വദഖാത്തിക്കും ബിൽ മന്നി വല്ലദാ, എടുത്തു പറയൽ കൊണ്ട് ബുദ്ധിമുട്ടാക്കൽ കൊണ്ട് സ്വദഖയുടെ ഫലത്തെ നിങ്ങൾ നിഷ്ഫലമാക്കരുത്. കല്ലദീ യുൻഫിഖു മാലഹു റിആ അന്നാസി വലാ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫമസലുഹു കമസലി സഫ്വാനിൻ അലൈഹി തുറാബു ഫഅസാബു ബാബുൻ ഫതറക്കഹു സൽദൻ ലാ യഖ്ദിറു അലാ ശൈഇൻ മിമ്മാ കസബു വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ. അത് ആ വിശ്വാസികളുടെ സ്വഭാവം കൂടിയാണ്. നല്ല പരന്ന പാറ, ആ പാറമ്മ മണ്ണ്, ചെറിയ മണ്ണ്, ആ മണ്ണിലേക്ക് വെള്ളം വന്നിട്ട് അതൊക്കെ കുത്തിയൊലിച്ചു പോലെ എന്ന പോലെ അവൻ്റെ അമലുകൾ ബാത്തിലാകും എന്നാണ്. അപ്പോൾ അത് ഹറാമാണ്, മുഹമ്മദ് ബുദ്ധിമുട്ടാക്കുന്നത് പോലെ തന്നെ.
അവനെ കാണുമ്പോൾ എഴുന്നേൽക്കണം, അല്ലെങ്കിൽ ഓൻ പറഞ്ഞത് കേൾക്കണം, അങ്ങനെ കുറേ കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക. അപ്പോൾ അതൊക്കെ ഹറാമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഫായിദത്തിന് ഇനി വേറെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഖാല ഫിൽ മജ്മുഇ, മജ്മുഇൽ വിശദീകരിച്ചിട്ടുണ്ട്. ഷെയ്ഖ് അബി ഹാമിദ് എന്നിവരും അതിനെ സ്ഥിരപ്പെടുത്തിയിട്ടുണ്ട്. തോഫി പറയുന്നുണ്ട് യുക്റഹുൽ അഖദു മിമ്മൻ ബിയദിഹി ഹലാൽ, ഒരാളെ കയ്യിൽ ഹലാലും ഉണ്ട് ഹറാമുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. സുൽത്താൻ ഒരു അക്രമിയായ ഒരു സുൽത്താനാണ്, അങ്ങനെ രണ്ടും ഉണ്ടെന്ന് മനസ്സിലായി. ഇപ്പം എല്ലാവരും ചോദിച്ചു ഗവൺമെൻറ്റിൻ്റെ അത് എടുക്കാൻ പറ്റുമോ, ഇത് എടുക്കാൻ പറ്റുമോ, അങ്ങനെ കൊടുക്കാൻ പറ്റുമോ? രണ്ടും കൂടി മിക്സാണെന്ന് അറിഞ്ഞാൽ അത് എടുക്കൽ എന്താണ്? കറാഹത്താണ്. ഇനിയിപ്പോൾ തഖ്തലിഫുൽ കറാഹത്തു ബി കില്ലത്ത് ശുബ്ഹത്തി, ശുബ്ഹ ഹറാമും ഹലാലും കൂടി മിക്സാണ് എന്നുള്ള ശുബ്ഹയുടെ കുറവ് പരിഗണിച്ചുകൊണ്ട് കറാഹത്ത് ഇഖ്തിലാഫ് വരുമെന്ന്. അപ്പോൾ കൂടുതലുള്ളത് ഹലാലാണ്, വളരെ കുറച്ചെന്തോ ഉണ്ടെന്നുള്ളൂ, അപ്പോൾ നമുക്കത് പിടിക്കാം. കൂടുതൽ പിന്നെ ഹറാമാണ്, കുറച്ചേ ഉള്ളൂ ഹലാൽ, അപ്പോൾ അത് എടുക്കണ്ട. അങ്ങനെയൊക്കെ അതിനെ മനസ്സിലാക്കാം. ബിക്കില്ലത്ത് ശുഭത്തി വ കസറത്തിയ, ശുഭത്തിന്റെ അതായത് ഹലാലും കറ ഹറാമിൻ്റെ മിക്സിൻ്റെ കില്ലത്ത് കൊണ്ടും കസറത്തും ഉണ്ട്. എല്ലാവരും ചോദിക്കും പിന്നെ ഗവൺമെൻറ്റിൻ്റെ അതെടുക്കാൻ പറ്റുമോ, ഇതെടുക്കാൻ പറ്റുമോ, അങ്ങനെ കൊടുക്കാൻ പറ്റുമോ, ഇങ്ങനെ കൊടുക്കാൻ പറ്റുമോ, അതൊക്കെ ശുഭയിൽപ്പെട്ടതായതുകൊണ്ട് അതിൻ്റെ കില്ലത്തും കസറത്തും നോക്കിയിട്ട് നമുക്ക് പരിഗണിക്കാം എന്നർത്ഥം. അപ്പോൾ ചിലതിലൊക്കെ വളരെ കുറഞ്ഞതേ ഉള്ളൂ എന്നാണ് അറിയണത്. മാഷന്മാർ, മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളത്തിൽ, മറ്റുള്ള നമ്മുടെ പെൻഷനൊക്കെ തരുന്നതിൽ അങ്ങനെയാണ് അറിവ്. അല്ല കൂടുതലുണ്ടെങ്കിൽ അതിൻ്റെ ഹുക്കുമ് ശർഇയായിട്ട് ഫിഖ്ഹിയായിട്ട് ഇങ്ങനെയാണ്. വലാ യഹറുമ, ഹറാമൊന്നുമില്ല. ഇനി ഉണ്ടെന്ന് അറിഞ്ഞാൽ തന്നെ എടുക്കൽ ഹറാം, പിടിക്കൽ ഹറാമില്ല. കാരണം നമുക്ക് ഉറപ്പില്ലല്ലോ ഇത് അതന്നെയാണെന്ന്. ഇല്ല അൻ തയഖന അന്ന ഹാദാ മിനൽ ഹറാം, ഇത് ഹറാമിൽ നിന്നാണെന്ന് ഉറപ്പാണെങ്കിൽ നമ്മൾ എടുക്കാൻ പാടില്ല. വഖൗലുൽ ഗസാലി, ഇമാം ഹറാ ഇമാം ഗസാലി തങ്ങളുടെ കൗലാകുന്നു യഹറമുൽ അഖ്ദു, പിടിക്കൽ ഹറാമാണ്. മിമ്മൻ ഒരുത്തനിൽ നിന്ന് അക്സറു മാലിഹി ഹറാമുൻ, അവൻ്റെ മാല് അധികരിച്ചതും ഹറാമാണെന്നറിഞ്ഞാൽ അവനിൽ നിന്ന് എടുക്കലും ഹറാമാണെന്ന് ഇമാം ഗസാലി. വക്കദാ മുആമലത്തുഹു, അവനോട് ഇടപാട് നടത്തലുമാകുന്നത് ഷാദ്ദുന നിയമവിരുദ്ധമാണ്. നമ്മൾ കണ്ടില്ലേ, കച്ചവടത്തിൽ എനിക്ക് ബർക്കത്തില്ല. ഞാനും അഞ്ചാൾ കൂടി ഷെയറായി കച്ചവടം തുടങ്ങി, ആ കച്ചവടം ഇപ്പോൾ നടക്കുന്നില്ല. രണ്ടാളുടെ പോലും പലിശ പൈസക്കാരം, അല്ലെങ്കിൽ ലോൺ എടുത്തതാക്കാരം, അല്ലെങ്കിൽ ആരെങ്കിലും വെട്ടിച്ചതാക്കാരം, അതിക്കൂടി ഇവനും കൂടി കൂടി അപ്പോൾ കച്ചവടം നാശമായി. ഇങ്ങനെ ഉണ്ടാണത്. എന്നിട്ട് അതിന് ഇല്ല പെട്ടിയും കടയും വെച്ചുകൊടുത്തൊക്കെ പോയിട്ട് എഴുതലും കുത്തലും, എന്നിട്ട് അതിന് കടലാസ് എഴുതലും പിന്നെ തകിടിൽ എഴുതലും കൊണ്ടേ കൊടുക്കലും കാര്യമില്ല. ശുഭയില്ലാത്ത ഒന്നുകൊണ്ട് കച്ചവടം ചെയ്താൽ ശരിയാവും. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം ഇൻഷാ അല്ലാഹ് അള്ളാഹിൻ്റെ തൗഫീഖ് കൊണ്ട് നമുക്ക് ആ സക്കാത്തിൻ്റെ ബാബ് വളരെ കൃത്യമായിട്ട് അവസാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹു അതുപോലെ തന്നെ പ്രവർത്തിക്കാനും തൗഫീഖ് ചെയ്യട്ടെ. കഴിഞ്ഞ ക്ലാ ക്ലാസ്സുകൾ കേൾക്കുമ്പോൾ എവിടെയെങ്കിലും ഇബാറത്തോ മറ്റോ മസലയോ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വളരെ വ്യക്തമായിട്ട് തന്നെ അറിയിക്കണം. ഇൻഷാ അല്ലാഹ് അതിൻ്റെ വിശദീകരണങ്ങൾ സമയങ്ങളിലായിട്ട് നമുക്ക് ബന്ധപ്പെട്ട് സംസാരിക്കാം. ഇനി നോമ്പിൻ്റെ ബാബിലേക്കാണ്. അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് നമുക്കതിലേക്ക് പ്രവേശിക്കണം. എല്ലാവരും ദുആ ചെയ്യണമെന്ന് പ്രത്യേകം വോയിസ് കേൾക്കുന്ന ക്ലാസ് കേൾക്കുന്ന എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. ഈ ക്ലാസ്സുകളൊക്കെ എടുക്കാനും ഇത് പഠിക്കാനും നമുക്ക് തൗഫീഖ് നൽകിയ റബ്ബിനെ നമുക്ക് സ്തുതിക്കാം. നമുക്കിത് പഠിപ്പിച്ച നമ്മുടെ ഉസ്താദുമാർ ഇന്ന് ഹയാത്തിലില്ലാത്തവരാണ്. എൻ്റെ ഉസ്താദൊക്കെ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ. അതിനുവേണ്ടി പ്രേരണ നൽകിയ പിതാവും വിയോഗ ഇല്ല, അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ. പ്രത്യേകിച്ച് ഈ കിതാബിൻ്റെ രചയിതാവായ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അള്ളാഹു അവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. എല്ലാവരും ക്ലാസ്സൊക്കെ കഴിഞ്ഞ് കേട്ടതിന് ശേഷം അവരുടെ മേലൊരു ഫാത്തിഹ അവരുടെ പേരിൽ, ഉസ്താദിൻ്റെ പേരിൽ, പിതാവിൻ്റെ പേരിലൊക്കെ ഒന്ന് ഓതാൻ ഒരു അപേക്ഷ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നു. ക്ലാസ് ഇവിടെ നിർത്തുന്നു. മറ്റ് ക്ലാസ്സിലേക്ക് നമുക്ക് അടുത്ത ദിവസം പ്രവേശിക്കാം.